എൻ്റെ പൊന്നോ കാന്താരി ദേവി. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ലോങ് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കാൻ പോവുകയാണ്. ആ വീഡിയോ നമ്മുടെ ചേട്ടൻ്റെ ചാനലുണ്ട്. ചേട്ടൻ്റെ ചാനൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ കൊടുത്തേക്കാം. അപ്പോൾ എന്തായാലും നമ്മളിതാ ഇപ്പോൾ ചെയ്യാൻ പോണതാ ഞാനും കിച്ചും നമ്മളിവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാ സോഡാ സർബത്ത്.
ആ അത്
ഗൈസ് ഉപ്പ് ഇതെന്തൊരു ഇതെന്തടാ ഇതൊക്കെ എന്തൊരു സാധനം?
എടാ നേരെ വയളാ ചെറുക്കൻ. ഏ അത് അത് ബീട്രൂട്ടും വെളുത്തുള്ളി ഇഞ്ചി അല്ല വെളുത്തു കാണിച്ചു വേണ്ട.
എന്തൊരു ചിക്കനാ ഉണ്ടാക്കണ, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ ഇട്ട്
അല്ല വെളുത്തുള്ളി ഇഞ്ചി അല്ലത്, പച്ചമുളകും ഇഞ്ചിയാണ്. ആ
ഇഞ്ചി.
പച്ചമുളക് ഇഞ്ചി സാധനങ്ങൾ സോഡ പിന്നെ ഉപ്പ് എല്ലാം ഉണ്ട്.
അവിടെ ഒരെണ്ണം എടുത്ത് കിടക്കും, അവിടെ എടുത്ത്
ഇത് സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. കാര്യം കുറച്ച് കാര്യം സെറ്റ് ചെയ്യാനുണ്ട്, അപ്പോൾ അത് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കട്ടെ. എടുത്തതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ എല്ലാം സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, കിച്ചു എക്സൈറ്റ്മെൻറ്റിലാണ് കിച്ചു. എന്താ കിച്ചു?
സത്യം
നല്ല കിടുക്കാക്കി സാധനം.
നല്ല കിടുക്കാച്ച സാധനം എന്ന് പറഞ്ഞാൽ കിടുക്കാച്ച സാധനം.
ഓക്കെ.
ഇത്രയും സാധനം വെച്ച് സെറ്റ് ചെയ്തതാണ്.
തമ്മി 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 തമ്മി
നമ്മൾ ഈ സാധനം ട്രൈ ചെയ്ത് നോക്കാൻ പോണ കേട്ടോ. അപ്പം എന്തായാലും ഇത് ചേട്ടൻ എന്തൊരു സാധനമൊക്കെ ഇട്ടതാ, ബീട്രൂട്ട് ആദ്യം ചേട്ടൻ കുടിച്ച് അതിൻ്റെ റിയാക്ഷൻ എനിക്ക് എടുക്കാൻ പറ്റില്ല. ഞാൻ പറ്റുമെങ്കിൽ അത് ഇതിനകത്ത് ആഡ് ചെയ്യാൻ കേട്ടോ. സെറ്റാണ് എരിഞ്ഞടപ്പളവ്. എന്തായാലും നമുക്കിത് കുടിച്ചു നോക്കാം. കുടിച്ച് നോക്കിയിട്ട് എന്തിനാണെന്ന് നോക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സെറ്റ് ചെയ്യാം. ഡെക്കറേഷനൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു കേട്ടോ. കിച്ചു ഏതാണ്ട് ഇത് കണ്ടപ്പോഴേ കുടിക്കാം. നല്ല കിച്ചു,
എടാ കുടിക്കലെടുത്ത് തമ്മി ഏറാ
നല്ല കിച്ചു.
ഇല്ല, ഏതാണ് എൻ്റെ ശരിക്കും?
ഇതിൽ ഏതൊന്നുമില്ല, നിനക്ക് ഇഷ്ടമുള്ള എടുക്കാം.
തമ്മി ഏറാ.
ഓ, എനിക്ക് ഇഷ്ടമുള്ളതൊന്നും വേണ്ട കേട്ടാ. ഇല്ല, ഒന്ന് ഭയങ്കര എരിയാണ്.
ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് കുടിക്കണത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ കിച്ചു എങ്ങനെ ഉണ്ടോ സാധനം?
ഒരു സാധനം ഒരു സാധനം.
പൊളി സാധനം. ഒന്ന് കുടിച്ചാണ്. എക്സ്പ്രഷൻ ഇല്ല കുടിച്ചേ, എക്സ്പ്രഷൻ ഇല്ല. എന്തെല്ലാം എനിക്കിത് എരി തോന്നിയിട്ടുണ്ട്, അവന് എരി ഇങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ. ഞാൻ ഇതാണ് കളർ വരണത് കണ്ടോ, ഈ കളറാണ് ആ ബീട്രൂട്ടിൻ്റെത്. എന്ന് പറഞ്ഞാൽ ഒറ്റ വലിക്കടിക്കണം. അയ്യോ എൻ്റെ പൊന്നോ കാന്താരി ദേവി
ഇനി ഞാൻ പറഞ്ഞ.
ഭയങ്കര എരി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മളിനി ഇപ്പം എടുക്കുമ്പോഴേ നീറ്റിലായിരിക്കും. അപ്പോൾ ഓക്കെ ബൈ.